കേൾക്കുക, എൻ്റെ അച്ഛൻ എന്നെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോടാ എന്ന് പറഞ്ഞ ആ ഒരു ക്ലിപ്പ് നിങ്ങൾ കേൾക്കുക. കേട്ടിട്ട് വന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
നീ ദേവി ഞങ്ങൾക്ക് ഇറങ്ങി പോകുന്നില്ലല്ലോ വേണം. ആ ഇല്ല ഇല്ല, നീ നിന്റെ വീട്ടിലുള്ള വേറെ ഉണ്ടാക്കിയതാണ് അവിടെ. നിന്റെ അവിടെ അച്ഛനും വരുമ്പോൾ പുറത്തായി ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ, എന്നെ കിടക്കാക്കൂല. പോറങ്ങിയാണ് മറ്റേ എന്ന് മുറി കൊണ്ടാക്കിയിട്ട് കിടപ്പുണ്ട്. അതുകൊണ്ട് മറന്നു നടന്നു കൊടുക്ക് പോയിട്ട് പറിച്ച് നാളെ നടക്കുന്നത് താമര. ഇനി നീ കൊടുക്കൂല. ഞാനാ പറയാം, ഞാൻ സത്യമായിട്ട് കണ്ടിട്ടില്ല. നീ കിടക്കാക്കൂല, അളകാന്നില്ല, നീ കിടക്കൂല. ഞാനാ പറഞ്ഞേ. അന്നെടുത്ത് കാല് കുത്തി അന്ന് കൊള്ളുന്നില്ല. നാരകം പിടിച്ചവള് എന്റെ കുടുംബത്തെ എന്റെ കുടുംബം ഇല്ലാതായി. ഞാൻ പറയുന്നു, എവിടെ റൂം? ഇവിടെ റൂം ഇവിടെ ആർക്കും ഉണ്ടാക്കിയിട്ടില്ല റൂം. ആ ഇല്ല, ഇവിടെ പറ്റൂല. അല്ലെങ്കിൽ ഞാൻ പറയും പോകുന്നു. ആ ഇവിടെ പറ്റൂല, ഇവിടെ കിടക്കാക്കൂല. അല്ലെങ്കിൽ എനിക്ക് പറയാനുള്ള കാര്യം പറയും. നീ ഇവിടെ വീഡിയോ എടുക്കേണ്ട കോപ്പിട് അതിനകത്ത് പറയുന്നത് എത്ര ഫോണിന്റെ വാർത്തയിലേക്കുന്നുണ്ട്. ഓ എടാ, നിന്നെ വീഡിയോ അല്ല കോപ്പരിക്കുന്നു. അല്ലെങ്കിൽ മകൾ ആമാന്റെ വെച്ചിട്ട് പോകാൻ ഞാൻ വിളിച്ചിട്ടുണ്ട്. ഇവിടെ കുത്തിക്കാൻ നിന്റെ മാമൂലെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഞങ്ങൾ നിങ്ങളെ ഒന്നും പഠിക്കില്ല. മുരുകൻ കൊണ്ടുവന്ന് എനിക്കെല്ലാം കൊണ്ടുവന്നില്ല, എവിടെയെങ്കിലും കൊണ്ടുവന്നിട്ടില്ല, അവന്റെ കൊടുത്തിട്ടില്ല.
ഇതിൽ ഏട്ടനെ മാത്രമല്ല ഇറങ്ങിപ്പോകാൻ പറയുന്നത്, എന്നെയും കൂടെയാണ് ഇറങ്ങിപ്പോകാൻ പറയുന്നത്. എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്, നാണമില്ലേ ഇവിടെ ഇരിക്കാൻ, ഇറങ്ങിപ്പൊക്കൂടെ? ഞാൻ കല്യാണം കഴിച്ച് കയറി വന്നൊരു വീടാ, നമ്മുടെ സ്വന്തം വീട് നമ്മുടെ വീടല്ല, അറിയാം. ഏതൊരു പെണ്ണിനും നമ്മൾ ജീവിച്ച വീട് നമ്മുടെ സ്വന്തം വീടാന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. നിന്റെ ഞങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല, ഞാനൊന്നും വാങ്ങിച്ചിട്ടില്ല. ഇത് മുരുകൻ ഉണ്ടാക്കിയിട്ട വീടല്ല, ഞാൻ ഉണ്ടാക്കിയിട്ട വീടാ. നാണമില്ലേ ഇവിടെ ഇരിക്കാൻ, ഇവിടുന്ന് ഇറങ്ങിപ്പോ.
അച്ഛൻ മാത്രമല്ല ഇറങ്ങിപ്പോകാൻ പറഞ്ഞത്, അമ്മയും പറയുന്നുണ്ട്. അതിൻ്റെ വോയിസ് ക്ലിപ്പ് കേൾപ്പിച്ചു തരാം.
ഞാൻ പിന്നെ എന്തിനു വിളിക്കണം അവളാ? ഈ അവളാണ് ഈ വീട്ടിൽ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്. നിന്റെ പെണ്ണുമ്പിള്ള നല്ല പുള്ളിയൊന്നും അല്ല. അവളെ അടിച്ചെന്നാ അവൻ ചീത്ത വിളിച്ചാണുമായിരിക്കും. അവളെ അടിച്ചെന്ന് ആരടിച്ച്? വേറെ വല്ലവരും ആയിരുന്നെങ്കിലാണ് അവൾക്ക് അടിയും കൊടുത്ത് പറഞ്ഞു വിടണമായിരുന്നു. ആ മാതിരിയുള്ള തോന്നിയ ദിവസം അവളോട് കയറി. ഇനി മേല അവള് ഈ വീട്ടിൻ്റെ അകത്ത് കയറാൻ പറ്റില്ല, നീയും കയറണ്ട. നീ എവിടെയാന്ന് വെച്ചോ താമസിച്ചോ. ഇനി മേല നിനക്ക് ചടയമംഗലത്ത് ഇവിടെ നിന്റെ അമ്മയോ നിനക്ക് അച്ഛനോ നിനക്ക് അനിയനോ ഇല്ല, നിനക്ക് കൂടപ്പറപ്പുമില്ല, ആരുമില്ല.
അപ്പം എനിക്ക് വീടുണ്ട് ഇല്ലേ മുതലേ?
അവരാണ് പറയുന്നത് നിനക്ക് അഡ്രസ്സും ഉണ്ട്, നിനക്ക് വീടും ഉണ്ട്.
എനിക്ക് വീടുമുണ്ട്, എനിക്ക് അഡ്രസ്സും വീടും എല്ലാം ഉണ്ട്.